പ്രഖ്യാപനം വേണം, പെട്ടെന്ന് വേണം എന്നുള്ളതാണോ അങ്ങയുടെ നിലപാട്? കാരണം കുറച്ച് ദിവസങ്ങളേ ഉള്ളൂ.
അല്ല, അവിടെ പത്ത് ദിവസം മതി. ഇനി പത്തിരുപത്തഞ്ച് ദിവസം ഉണ്ടല്ലോ, പതിനഞ്ച് ദിവസം അധികമെന്നുള്ള അഭിപ്രായക്കാരനാണ് ഞാൻ. വെറും പത്ത് ദിവസം മതിയെന്ന്. ആ വോട്ടിംഗ് അവിടെ നടന്നാൽ മതി. ജനങ്ങളതിനെ കാത്തിരിക്കുകയാണ്. ഒരു പ്രചരണത്തിൻ്റെ ആവശ്യം നിലമ്പൂരിലില്ല. ഇപ്പോൾ ഈ തൊണ്ണൂറ്റെട്ട് എം എൽ എമാരും മന്ത്രിമാരും മുഖ്യമന്ത്രിയും എന്താ പറയുക പിണറായി കുടുംബം ഒക്കെ വരുമല്ലോ. ഇനിയിപ്പോൾ അവിടെ തന്നെ ആയിരിക്കും എല്ലാവരും. അപ്പോൾ അതിൻ്റെ ഒന്നും യു ഡി എഫിനെ സംബന്ധിച്ച് അതിനൊന്നും ആവശ്യമില്ല. ജനങ്ങൾക്ക് കാര്യം ബോധ്യപ്പെട്ടിട്ടുണ്ട്. ഏറ്റവും അവസാനമായിട്ട് ഇപ്പോൾ ഈ ഹൈവേയുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ, അതായത് ഇവർ നടത്തുന്ന, നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, ഇത്ര വലിയൊരു ദുരന്തം കേരളത്തിലുണ്ടായിട്ട് അതിൻ്റെ പി ഡബ്ല്യു ഡി മന്ത്രിയുടെ ധാർമ്മിക ഉത്തരവാദിത്തമാണ് ആ സ്ഥലം സന്ദർശിച്ച് അവിടുത്തെ ജനങ്ങളുമായി സംസാരിക്കാൻ. എന്തുകൊണ്ടാണ് സാധിക്കാത്തത്? എന്താണ് ഒരു മന്ത്രിക്കൊരു ശേഷിയില്ലാത്തത്? അപ്പോൾ ഇത്ര ശേഷി കുറഞ്ഞവരാണോ ഇവർ? റീല് കൊണ്ട് മാത്രം കേരളത്തിലെ ജനങ്ങളെ അഭിമുഖീകരിക്കാൻ വിചാരിച്ചോ? ഒരു പ്രതിസന്ധി ഉണ്ടാകുമ്പോൾ ആ പ്രതിസന്ധിയുടെ മുന്നിൽ വന്ന് നിന്ന് അതിനെ നേരിടുന്നവനാണ് നേതാവ്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് മൂക്കാതെ പഴുത്തതാ. ഇത് ചവിട്ടിക്കൂട്ടി പഴുപ്പിച്ചിട്ട് വെച്ചതാണ് ഈ മന്ത്രിയെ. അതെന്തുകൊണ്ടാണെന്ന് കേരളത്തിലെ ജനങ്ങൾക്കറിയാം. അതുകൊണ്ട് തന്നെയാണ് ഇത്തരത്തിലുള്ള പ്രതിസന്ധികൾ. മറ്റത് ഓളത്തിനനുസരിച്ച് നീന്താൻ ആർക്കാ കഴിയാത്തത്? ഒരു തിര എതിരെ വന്നപ്പോൾ ഓടി ഒളിക്കാണ്. മൂന്ന് ദിവസം വാതിലടച്ചിരുന്നു. മൂന്നാമത്തെ ദിവസം പിന്നെ ഫേസ്ബുക്കിലാണ് പ്രത്യക്ഷപ്പെടുന്നത്. അത് കഴിഞ്ഞിട്ടാണ് മെല്ലെ സ്റ്റെപ്പിൻ ചെയ്യുന്നത്. ഇത്രമാത്രം അധൈ അധൈര്യം ഒരു വ്യക്തിക്കുണ്ടെങ്കിൽ എങ്ങനെയാണ് ഈ ഒരു പ്രസ്ഥാനത്തെ നയിക്കുന്നത്? അദ്ദേഹം നടത്തിക്കൊണ്ടിരിക്കുന്ന റീലുകളും പ്രവർത്തനങ്ങളും എടുത്ത് പരിശോധിച്ച് നോക്കിയാൽ അറിയാം. ഇവിടെ ഇതിൽ ഏറ്റവും വിഷമിക്കുന്നത് കേരളത്തിലെ ജനങ്ങളെ പോലെ തന്നെ ആശാ വർക്കർമാരുടെ സമരം നിങ്ങളൊന്ന് അന്വേഷിച്ച് നോക്കൂ. എന്താണ് ഒരു സഖാവിന് പറയാനുള്ളത്? അതൊരു വാശിപ്പുറത്ത് എന്നോട് ചോദിക്കാതെ നിങ്ങളോട് ആര് സമരം ചെയ്യാൻ പറ്റും ചെയ്തു എന്നാണ് ഈ സമരസഖാക്കളോട് സഹോദരിമാരോട് ചോദിച്ചത്. ഇപ്പൊ പിണറായിയോട് ചോദിക്കാതെ സമരം പോലും നടത്താൻ പാടില്ല എന്ന് പറഞ്ഞാൽ ഈ ഫാസിസവും മോഡിയും തമ്മിൽ എന്താ വ്യത്യാസം? ഇതിലേറെ ബെറ്റർ മോഡിയല്ലേ? ഇതിലേറെ ബെറ്റർ മോഡിയല്ലേ? ഇത്രമാത്രം ജനങ്ങളെ എന്താ പറയുക, ജനകീയ സമരങ്ങളെ അടിച്ചമർത്തുന്ന, വിമർശനങ്ങളെ അടിച്ചമർത്തുന്ന, നിങ്ങളൊരു വാർത്ത കൊടുത്താൽ പോലും അത് താങ്ങാൻ കഴിയുന്നില്ലല്ലോ. അപ്പോൾ എന്താ മനസ്സിലാക്കേണ്ടത്? എവിടെയാണ് ഫാസിസ്റ്റ് ഭരണം? കേന്ദ്രത്തെക്കാളും വലിയ ഫാസിസ്റ്റ് ഭരണം നടക്കുന്നത് ഇവിടെ തന്നെയല്ലേ? അപ്പോൾ ഇതെല്ലാം പ്രതിഫലിക്കും. ഇപ്പോൾ A D G P Ajith കുമാറുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ എവിടെ എത്തി? തൃശ്ശൂർ പൂരം ഒന്ന് കലക്കി കഴിഞ്ഞാൽ റിപ്പോർട്ട് ഇപ്പോഴും വന്നില്ല. രണ്ടാ അത് കഴിഞ്ഞൊരു വർഷം കഴിഞ്ഞ് പൂരം കഴിഞ്ഞു. ഇവിടുത്തെ P V Anvar മാത്രമല്ലല്ലോ പറഞ്ഞത്, ഇവിടുത്തെ പ്രതിപക്ഷം മാത്രമല്ലല്ലോ പറഞ്ഞത്, ഇവിടുത്തെ എൽ ഡി എഫ് ഉൾപ്പെടെ സി പി ഐ മന്ത്രി ഉൾപ്പെടെ എന്താ പറഞ്ഞത്? ഈ പൂരം കലക്കലിന് ബി ജെ പിക്ക് ഒരു പച്ചയായിട്ട് ബി ജെ പിയും കേന്ദ്ര നേതൃത്വവും തലകുത്തി മറിഞ്ഞിട്ട് കേരളത്തിൽ നിന്ന് ഒരു ജനപ്രതിനിധിയെ ഉണ്ടാക്കാൻ കഴിയാത്തോടതാണ് ഈ പറയുന്ന അജിത് കുമാർ പിണറായിയുടെ സമ്മതത്തോട് കൂടിയിട്ട് ഒരു പൂരം കലക്കിയിട്ട് തൃശ്ശൂരിൽ ബി ജെ പിക്ക് ഒരു പാർലമെൻറ്റ് സീറ്റുണ്ടാക്കി കൊടുത്തത്.
എന്തെങ്കിലും നടപടി ഉണ്ടായോ? ഒരു നടപടി ഉണ്ടായിട്ടില്ല. ഇത് ജനങ്ങൾ ചർച്ച ചെയ്യില്ലേ? സ്വർണ്ണക്കള്ളക്കടത്ത് നിലമ്പൂരിൽ ചർച്ചയാകുമല്ലോ. മാമി തിരോധാനം ഒരു വിവരവുമില്ല. റിദാൻ ബാസിൽ കേസ് ഒരു വിവരവുമില്ല. ഇപ്പൊ റിപ്പോർട്ട് കൊടുത്തിരിക്കുന്നു. ആ പരാതിക്കാരനാരാ? P V Anvar. Report കൊടുക്കുമ്പോൾ സ്വാഭാവികമായും ആ റിപ്പോർട്ടിൻ്റെ കോപ്പി പരാതിക്കാരന് കൊടുക്കണം. ഞാൻ കത്ത് കൊടുത്ത് കാത്തിരിക്കുകയാണ്, ഇന്ന് വരെ എനിക്ക് കോപ്പി തന്നിട്ടില്ല. ഇനിയിപ്പോൾ ആ കോപ്പി കിട്ടിയെങ്കിലേ നമുക്ക് ഹൈക്കോടതിയെ സമീപിക്കാൻ സാധിക്കുള്ളൂ, അതിലെ കള്ളത്തരങ്ങൾ ചൂണ്ടിക്കാണിച്ചിട്ട്. ഇപ്പം ഇന്ന് ഞാൻ എറണാകുളത്ത് വന്ന് നിൽക്കുന്നത് ഇന്നലെ ഇവിടെ വന്ന് രണ്ട് കാര്യത്തിനായിരുന്നു. തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ഒരു റിട്ട് പെറ്റീഷൻ നാളെ ഇലക്ഷൻ കമ്മീഷനെതിരെ ഫയൽ ചെയ്യാൻ വേണ്ടിയിട്ട് വന്നാണ് ഒന്ന്. രണ്ടാമത് ഈ പറയുന്നത് പോലെ ഇവർ കൊടുത്ത ഈ റിപ്പോർട്ടിൻ്റെ കോപ്പി കിട്ടാൻ ഹൈക്കോടതിയെ സമീപിക്കുകയാണ്. നിങ്ങൾ മനസ്സിലാക്കണം. അപ്പം ഇതൊക്കെ ചർച്ച ചെയ്യപ്പെടും. ഇവർ പറയുന്ന ഈ നാലാം വാർഷികത്തിൻ്റെ എന്താണ് ഒരു പ്രോഗ്രസ് റിപ്പോർട്ടുമായിട്ടാണല്ലോ നിലമ്പൂരിലേക്ക് വരുമെന്ന് പറഞ്ഞത്. ഒന്ന് വരട്ടെ, ജനങ്ങളത് കണ്ടുകൊണ്ടിരിക്കുകയാണ്, ജനങ്ങൾ പ്രതികരിക്കും, അതിനൊരു തർക്കമില്ല. അത് പിണറായിസത്തിൻ്റെ ഈ പറഞ്ഞതുപോലെ രണ്ടായിരത്തി ഇരുപത്തിയാറ് ആര് ഭരിക്കും എന്നതിൻ്റെ ക്ലിയർ പിക്ചർ, വളരെ ക്രിസ്റ്റൽ ക്ലിയർ പിക്ചർ നിലമ്പൂരിലെ വോട്ടിംഗ് പാറ്റേണിലുണ്ടാവും.
മുസ്ലിം മൈനോറിറ്റീസിന്റെ ഒരു നിലപാട് എന്തായിരിക്കും താങ്കൾ?
എല്ലാ മൈനോറിറ്റീസും എല്ലാ ഈ പറയുന്ന മേജർ കമ്മ്യൂണിറ്റിയും ഇതൊക്കെ ജനം എന്ന് പറയുന്ന വിഭാഗത്തിലാണ്. വീണ്ടും വീണ്ടും അടിവരയിട്ട് പറയുന്നത് ജനങ്ങളും പിണറായിയും തമ്മിൽ ഏറ്റുമുട്ടലാണ്. അതിൽ ജാതി ഉണ്ടാവില്ല, മതമില്ല, രാഷ്ട്രീയമില്ല. മനുഷ്യർക്ക് ഇവിടെ ജീവിക്കണം. ഈ സ്വത്ത് മുഴുവൻ ഇവിടുന്ന് അടിച്ചു മാറ്റി പോവുകയാണ്. സമൂഹത്തിൻ്റെ മുഴുവൻ കാര്യങ്ങളും ഒരു റീലുണ്ടാക്കാൻ രണ്ട് മിനിറ്റിന്, നാളെ പത്രസമ്മേളനത്തിൻ്റെ ആ ഡീറ്റെയിൽസ് കൊടുക്കുന്നുണ്ട് ഞാൻ, പത്ത് ലക്ഷം ഒമ്പത് ലക്ഷത്തി തൊണ്ണൂറായിരം രൂപ. ഇന്നലെ ഇങ്ങനെ പറഞ്ഞല്ലോ, റീൽസ് ഇടും റീൽസ് ഇടും റീൽസ് ഇടും ഇനിയിടും എട്ട ഇടം, അത് കച്ചവടമാണ്. ഒരു രണ്ട് മിനിറ്റിൻ്റെ റീല്, നിങ്ങളൊക്കെ റീലുണ്ടാക്കുന്നവരാണല്ലോ, രണ്ട് മിനിറ്റിൻ്റെ റീലുണ്ടാക്കാൻ ഒമ്പത് ലക്ഷത്തി തൊണ്ണൂറായിരം രൂപ. നാല് റീലിന് നാൽപ്പത് ലക്ഷം രൂപ കൊടുത്തു, മുപ്പത്തൊമ്പത് ലക്ഷത്തി എൺപതിനായിരം രൂപ. എന്തിന് ബേപ്പൂർ ഫെസ്റ്റ്? ഇപ്പം ഈ കണ്ടു കാണപ്പെട്ട റീലുകൾ നിങ്ങൾ നോക്കൂ, നാഷണൽ ഹൈവേയുമായി ബന്ധപ്പെട്ട റീലുകൾ എന്താ? അതെല്ലാം ഡ്രോൺ ഉപയോഗിച്ചാണ്. അഞ്ച് ലക്ഷം പത്ത് ലക്ഷമാണ് പി ആർ ഡി വകുപ്പിൽ നിന്ന് അതിന് കൊടുക്കുന്നത്. ഇപ്പം റീല് മുപ്പരിക്കൊരു കച്ചവടമാണ് മന്ത്രിക്ക്, വലിയ വരുമാന മാർഗമാണ്. അതുകൊണ്ട് റീലിട്ട് കൊണ്ടേയിരിക്കും, അതിൽ തർക്കമൊന്നുമില്ല. അത് അദ്ദേഹത്തിൻ്റെ വ്യവസായത്തിൻ്റെ ഭാഗമാണ്.
പ്രോഗ്രസ് കാർഡ്, പുതിയ പ്രോഗ്രസ് കാർഡൊക്കെ ആയിട്ടാണല്ലോ എൽ ഡി എഫ് ഇലക്ഷൻ വരുന്നത്.
അതെ, ആ അതാ ഞാനീ പറഞ്ഞത്.
അതെങ്ങനെയാണ്?
ആ പ്രോഗ്രസ് കാർഡുമായിട്ട് അമ്മായിയപ്പനും മരുമകനും നിലമ്പൂരിലേക്ക് വരട്ടെ, ജനങ്ങളോട് പറയട്ടെ. ഞങ്ങൾക്കും പറയാനുണ്ട് ചിലത്. നാളെ ഒരു പ്രസ് മീറ്റ് വിളിക്കുന്നു. ഞാൻ എറണാകുളത്തായിരുന്നു വിളിച്ചിരുന്നത്, ഇപ്പോൾ ഇലക്ഷൻ ആയതുകൊണ്ട് ഞാൻ തിരിച്ചു പോവാ. നാളെ മലപ്പുറത്ത് രാവിലെ ഒമ്പത് മണിക്ക് പ്രസ് മീറ്റ് നടത്തുന്നുണ്ട്. കുറച്ച് രേഖകൾ കൂടി നിങ്ങൾക്ക് തരാനുണ്ട് ഇതുമായി ബന്ധപ്പെട്ട്. മുഹമ്മദ് റിയാസിൻ്റെ ഓഫീസുമായി ബന്ധപ്പെട്ട ചില രേഖകൾ കേരളത്തിലെ ജനങ്ങളുടെ മുന്നിൽ കൊടുക്കേണ്ടതുണ്ട്. അത് നാളെ രാവിലെ ഒമ്പത് മണിക്ക് നടക്കുന്ന പ്രസ് മീറ്റിൽ എറണാകുളത്ത് നിന്ന് തരാനായിരുന്നു ഉദ്ദേശിച്ചിരുന്നത്. ഇലക്ഷൻ ഡിക്ലെയർ ചെയ്തുകൊണ്ട് എനിക്ക് അർജൻറ്റായിട്ട് തിരിച്ചെത്തേണ്ടതുണ്ട്. അത് നാളത്തെ പ്രസ് മീറ്റിൽ അവിടെ നമ്മൾ കൊടുക്കും.